Hello friends, Louis Vibes YouTube ചാനലിലേക്ക് സ്വാഗതം. റോട്ടിനോടൊപ്പം കുറച്ചു നേരം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ അമർത്തുക. എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
പക്ഷേ അഡ്വക്കേറ്റ് സുരേഷ്, അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പോയി കോൺഗ്രസിൽ ചേരുമ്പോൾ ബിജെപിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണല്ലോ, അതിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ. സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായിരിക്കുമ്പോഴാണ് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നത്. നേരത്തെയുള്ള നടപടികൾ ശരിയാണ്. ആ നടപടികൾക്ക് ശേഷം
പ്രത്യേക ക്ഷണിക്കപ്പെടുന്ന ആളാണ്. അപ്പൊ ആ തരത്തിലുണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകന് ചേരാത്ത വിധത്തിലുള്ള വ്യക്തിപരവും അതോടൊപ്പം തന്നെ എന്താ ഒരു പൊതുപ്രവർത്തകൻ പാലിക്കേണ്ട സംശുദ്ധിയോ ഒന്നും പാലിക്കാത്ത രീതിയിലുള്ള ചില പ്രവർത്തികൾ നടത്തിയതിന്റെ ഫലമായിട്ട് നടപടിയെടുത്ത് മാറ്റി നിർത്തി. അതുപോലെ തന്നെ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും അയാളുമായിട്ട് ബന്ധപ്പെടുന്ന ചില ആൾക്കാരുടെ ദുരൂഹമായിട്ടുള്ള ഏർപ്പാടുകളും ഒക്കെ പാർട്ടിക്ക് ബോധ്യപ്പെട്ട സമയത്താണ് നടപടിയെടുത്ത് മാറ്റി നിർത്തിയത്. അതിനുശേഷം മാപ്പ് മാപ്പ് പറഞ്ഞു വീണ്ടും പാർട്ടിയിൽ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിട്ട് ഉൾപ്പെടുത്തുകയായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ട്. അപ്പോൾ എക്കാലത്തും ഈ ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ പാലിക്കപ്പെടാത്ത മാന്യതയും മര്യാദയും ആദർശശുദ്ധിയും ധാർമ്മികതയും പുലർത്താത്ത ഒരു വ്യക്തി എന്ന നിലയിലുള്ള സംശയവും സന്ദേഹവും ഇയാളുടെ പുറത്ത് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ മുതൽ ദേശീയ നേതൃത്വം
സംശയവും സന്ദേഹവുമുള്ള ഒരു നേതാവ് നിങ്ങളുടെ പാർട്ടിയിൽ തുടരുകയായിരുന്നു ഈ നിമിഷം വരെ എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട് ശ്രീ അഡ്വക്കേറ്റ് സുരേഷ്. കാരണം ഈ പറഞ്ഞ രഞ്ജിത് ശ്രീനിവാസൻ കൊലപാതകത്തിൽ അതിൽ നിങ്ങൾക്കെതിരെ ഒരു ആരോപണം കൂടി സന്ദീപ് ഉന്നയിക്കുന്നുണ്ട്. അതിനും കൂടി മറുപടി. എങ്ങനെയാണ് ഈ കൊലക്കേസിലെ 17 പ്രതികൾക്ക് ജാമ്യം കിട്ടിയത് എന്ന് ബിജെപി പറയണം. UAPA ചുമത്തിയ കേസാണ്. അതിൽ സുപ്രീം കോടതിയിൽ എന്തുകൊണ്ട് ചോദിക്കുന്നുണ്ട്? അതിന് മറുപടി.
അതിന് മറുപടി എന്നെ പറയാൻ അനുവദിച്ചാൽ മതി. ആദ്യത്തെ ഭാഗമാകുമ്പോൾ ചോദ്യങ്ങൾ കൊണ്ട് തടസ്സം സൃഷ്ടിക്കാതെ പറയാൻ അനുവദിക്കുന്ന ഒരു കീഴ്വഴക്കമാണ്. അതനുവദിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് കേവലം പാലക്കാട്ട് അവിടെ സമ്മേളന വേദിയിൽ ഒരു കസേര കിട്ടിയില്ല എന്നുള്ളതാണ് ഒരു ഞങ്ങളുടെ പ്രസ്ഥാനം പടുത്തുയർത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വഴികാട്ടുക എന്ന് പറയുന്നത് ഇതുപോലെ ബലിദാനികൾ. ഇത് ജീവിതം തന്നെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഹോമിച്ച് ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്ത 200-ൽ പരം വരുന്ന വീരബലിദാനികളാണ് ഞങ്ങളെപ്പോലെയുള്ളവരെ ഇങ്ങനെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള പ്രേരണാ സ്രോതസ്. ഇത് സ്മൃതിക്കറിയോ, 24-ാമത്തെ ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന വേളയിൽ തുടങ്ങിയതാണ്. ജീവച്ഛവങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റുകാരും ഭീകരവാദികളും തരുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരെ തോളിൽ ചുമന്നുകൊണ്ട് പോകുന്ന ഗതികേട്, അതോടൊപ്പം തന്നെ.
മോർച്ചറികളിൽ നിന്ന് മരവിച്ച ശവശരീരങ്ങൾ, ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ച പ്രവർത്തകരുടെ മരവിച്ച ശവശരീരങ്ങൾ ഏറ്റുവാങ്ങേണ്ട അവസ്ഥയുണ്ടായ ഒരു വ്യക്തിയാണ്. 24-ാമത്തെ വയസ്സിൽ അത് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്നെപ്പോലെ എത്രയോ എത്രയോ ആൾക്കാർ
ശരിയായിരിക്കാം സുരേഷ്. അപ്പോൾ അവിടെയാണ് ചോദ്യം വരുന്നത്, അവിടെയാണ് ചോദ്യം വരുന്നത്. അങ്ങനെ രക്തസാക്ഷിയായ രഞ്ജിത്ത് ശ്രീനിവാസന് വേണ്ടി വാദിക്കാൻ എന്തുകൊണ്ട് മുതിർന്ന അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ പോയില്ല?
സ്മൃതിയുടെ ചോദ്യത്തിന് തന്നെ അവർക്ക് ആ അംഗീകാരം കൊടുക്കലാണ് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിന്റെ ഫലം, ലക്ഷ്യം അതാണ്. അവർക്ക് കേരളത്തിന്റെ അധികാരം കൊടുക്കണം. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഞങ്ങളുടെ ബലിദാനികൾക്ക് വേണ്ടി അഞ്ചുപേരും വർഷങ്ങളായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അതിന് തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതും ഒക്കെ ആവശ്യത്തിന് കിട്ടി. സന്ദീപ് വാര്യർ മനസ്സിലാക്കേണ്ടത് ഈ പാർട്ടി നേതാക്കന്മാരുടെ പാർട്ടിയല്ല.
കണ്ടതാണ് കെ കെ ബാലനായർ. അതിൽ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അത് ഒരു വാക്കോടെ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു ട്രാൻസിഷൻ സ്റ്റേജ് ആണ്.
എന്റെ മോനെ ഫോട്ടോ വിളിക്കുക.
ആ അപകടം കഴിഞ്ഞ പെട്ടെന്ന് വരുന്നതായി തോന്നുന്നത് ഈ സന്ദീപ് വാര്യരുടെ അഭിപ്രായത്തോടു കൂടിയാണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഈ ഇലക്ഷനിൽ UDFും LDFും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം എന്ന് അംഗീകരിച്ചിരിക്കുന്നു ആര്? UDF. അതിന്റെ പ്രതിഫലനമാണ് സന്ദീപ് വാര്യർ ഇപ്പോ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
മോട്ടുട്ടാ, മാമുണ്ടില്ലേ കുഞ്ഞു? മോനെ, മോട്ടു, മാമുണ്ടില്ലേ?
ഒരു കാര്യം അപ്പൊ തന്നെ മറ്റൊരു സംഗതിയുണ്ട്.
കണ്ണിന് ഭയങ്കര ക്ഷീണം, പനിക്കണ്ടല്ലോ.
സന്ദീപ് വാര്യർ പുറത്തു വന്ന, BJPയോട് കലഹിച്ച് പുറത്തു വന്ന ആദ്യഘട്ടത്തിലെ ആദ്യത്തെ വാർത്താ സമ്മേളനം, ആ ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ സന്ദീപ് നേരിടുന്ന ഒരു ചോദ്യം, പിന്നെ BJPയിൽ നിന്ന് ആരെങ്കിലും നേതാക്കളാരെങ്കിലും വിളിച്ചിരുന്നോ താങ്കളെ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം.
മോട്ടിന് ചൂടുണ്ടല്ലോ. മോട്ടുമോന് ചൂടുണ്ടല്ലോ, വയ്യേ? മാമുണ്ടോ കുഞ്ഞു? മുട്ടാ, മാമുണ്ടോ കുട്ടൻ? കുട്ടുമോനെ ഉറക്കം വന്നിട്ടാ?
അതിന് സന്ദീപ് വാര്യരുടെ മറുപടി, അങ്ങനെ വിളിക്കാതിരിക്കാൻ ഞാൻ പാകിസ്ഥാൻകാരനൊന്നും അല്ലല്ലോ, മറുപടിയാണ്.
ട്ടാ.
അപ്പൊ നമുക്കത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്താണ് തോന്നുക? എത്ര അനായാസവും അതിവേഗത്തിലുമാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞ ഹേറ്റ് സ്പീച്ചിന്റെ മറ്റൊരു ഉയർന്ന ക്രൂരമായ തലം തന്നെയാണ് ഞാൻ പാകിസ്ഥാൻകാരനല്ലോ എന്ന് പറയുന്നതിലൂടെ എനിക്ക് മനസ്സിലായത്. അപ്പൊ അതിപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുകയാണ് സന്ദീപ് വാര്യർ. പിന്നെ ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, സന്ദീപ് വാര്യർ ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഇത് എവിടെയാണ് പറയുന്നത്, കേരളത്തോടാണല്ലോ പറയുന്നത് എന്നൊക്കെ നമുക്ക്.
മികച്ച കരിയറും ഉയർന്ന ശമ്പളവും നേടാം. For more details, Big Boy School of Gaming, contact 8714968881.
അടുക്കള അകറ്റി ടോയ്ലറ്റ് കൂടുതൽ ശുചിയാകും. Veto toilet cleaner from Jonaran. ചേട്ടാ, അഗർബത്തി തരൂ. കലയ്ക്ക് പുറകെ കണ്ണടക്കാരന് വല്ലാത്ത ബുദ്ധിമുട്ടാ. വേറെ ഒരു വഴിയുമില്ലേ?
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം തൃപ്രയാറിൽ. ഉദ്ഘാടനം നവംബർ 21 വ്യാഴാഴ്ച രാവിലെ 10:30-ന് ബോച്ചെ, സിനിമാ താരം ശ്വേതാ മേനോൻ എന്നിവർ ചേർന്ന് നിർവഹിക്കുന്നു. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ടൂ വീലറുകൾ, TV, fridge, ഐഫോണുകൾ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. ബമ്പർ സമ്മാനം മഹീന്ദ്ര താർ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക പാക്കേജുകൾ. കൂടാതെ അതിശയിപ്പിക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, തൃപ്രയാർ.
സൊമാനിയുടെ പുതിയ റോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേ സ്റ്റൈലും റേഞ്ചും സൊമാനി ബാത്ത്വെയറിലുമുണ്ട്. സൊമാനി ബാത്ത്വെയർ.
Unique Taste chicken masala. നല്ലത് കഴിക്കൂ, നന്നായി കഴിക്കൂ.
മടങ്ങിയെത്താം ചർച്ചയിലേക്ക്. ശ്രീ എം ലിജു, നേരത്തെ ജയേന്ദ്രൻ ചോദിച്ച ചോദ്യം വ്യത്യാസം വന്നതായി നമുക്ക് അനുഭവപ്പെട്ടില്ല. അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ മാത്രമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ഇപ്പോൾ അതാ കോൺഗ്രസിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത്, ഞാൻ മുമ്പ് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, BJPക്ക് വേണ്ടി പറഞ്ഞത് ഭാഷയുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്നാണ്. ആ ഭാഷയുടെ സാധ്യതകൾ ഏതൊക്കെ തലത്തിൽ വരെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ള സന്ദീപ് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഇപ്പോൾ നേരത്തെ ഈ വാർത്താ സമ്മേളനത്തിൽ തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് തന്നെ മറുപടിയായി പറയുമ്പോൾ ഞാൻ പാകിസ്ഥാൻകാരനല്ലല്ലോ എന്ന് പറയുന്നത് അദ്ദേഹത്തിനുള്ളിൽ ഉറച്ചുപോയ ചില ബോധ്യങ്ങളുണ്ട്. അതിൽ നിന്ന് പുറത്ത് കടക്കുന്നതിന് മുമ്പ് തന്നെ ഇതാ നിങ്ങളുടെ മാധ്യമ വിഭാഗത്തിലേക്കൊക്കെ എത്തുന്നു എന്നാണ് ഞാൻ കേൾക്കുന്നത്. ഇനിയത്തെ ചർച്ചകളിലെ കോൺഗ്രസ് പ്രതിനിധിയായി സന്ദീപ് വരാൻ പോകുന്നു അല്ലെ ലിജു?
ഒന്ന്, സന്ദീപ് വാര്യരെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെ സംബന്ധിക്കുന്ന കൃത്യമായ തീരുമാനം പാർട്ടി എടുത്തിട്ടില്ല. അത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയും KPC നേതൃത്വവും ആണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അപ്പൊ അതല്ലാതെ നേരത്തെ തന്നെ ആദ്യം തന്നെ മാധ്യമ പ്രതിനിധിയായിട്ട് പോകുന്നു എന്ന് പറയാൻ പ്രഖ്യാപിക്കുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. ഒന്നാമത്തെ കാര്യം.
അദ്ദേഹത്തെ മാധ്യമ വിഭാഗത്തിലേക്ക് സ്വാഗതം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ലിജു.
രണ്ട്, സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയം
ഏറ്റവും പുതിയ
ഒറ്റ ഒരു സുപ്രഭാതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ പേരിൽ പോയതല്ല. മാത്രമല്ല, ഇതിനും വർഷങ്ങൾ, ഒരു വർഷത്തിലേറെയായിട്ട് നിരവധിയായിട്ടുള്ള സംഘടനാ പ്രശ്നങ്ങൾ, അത് സംഘടനയുടെ അകത്ത് തീർത്ത പ്രശ്നങ്ങളും അകത്ത് ചർച്ച ചെയ്ത പ്രശ്നങ്ങളും ആയതുകൊണ്ട് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു.
പക്ഷേ അഡ്വക്കേറ്റ് സുരേഷ്, അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പോയി കോൺഗ്രസിൽ ചേരുമ്പോൾ BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗമാണല്ലോ, അതിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ.
അതിന്റെ പേരിൽ നടപടി എടുക്കപ്പെട്ട ആളാണ്.
സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായിരിക്കുമ്പോഴാണ് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയിരിക്കുന്നത്. നേരത്തെയുള്ള നടപടികൾ ശരിയാണ്, ആ നടപടികൾക്ക് ശേഷം
പ്രത്യേക ക്ഷണിക്കപ്പെടുന്നു.
ആളാണ്. അപ്പൊ ആ തരത്തിലുണ്ടായിരുന്ന ഒരാള് അദ്ദേഹം ഒരു പൊതുപ്രവർത്തകന് ചേരാത്ത വിധത്തിലുള്ള വ്യക്തിപരവും അതോടൊപ്പം തന്നെ എന്താ ഒരു പൊതുപ്രവർത്തകൻ പാലിക്കേണ്ട സംശുദ്ധിയോ ഒന്നും പാലിക്കാത്ത രീതിയിലുള്ള ചില പ്രവർത്തികൾ നടത്തിയതിന്റെ ഫലമായിട്ട് നടപടിയെടുത്ത് മാറ്റി നിർത്തി. അതുപോലെ തന്നെ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും അയാളുമായിട്ട് ബന്ധപ്പെടുന്ന ചില ആൾക്കാരുടെ ദുരൂഹമായിട്ടുള്ള ഏർപ്പാടുകളും ഒക്കെ പാർട്ടിക്ക് ബോധ്യപ്പെട്ട സമയത്താണ് നടപടിയെടുത്ത് മാറ്റി നിർത്തിയത്. അതിനുശേഷം മാപ്പ് പറഞ്ഞ് വീണ്ടും പാർട്ടിയിൽ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിട്ട് ഉൾപ്പെടുത്തുകയായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായിട്ട്. അപ്പോൾ എക്കാലത്തും ഈ ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിൽ പാലിക്കപ്പെടാത്ത മാന്യതയും മര്യാദയും ആദർശശുദ്ധിയും ധാർമ്മികതയും പുലർത്താത്ത ഒരു വ്യക്തി എന്ന നിലയിലുള്ള സംശയവും സന്ദേഹവും ഇയാളുടെ പുറത്ത് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ മുതൽ ദേശീയ നേതൃത്വം മാത്രമല്ല, ഇപ്പോ പാലക്കാട്ട്
സംശയവും സന്ദേഹവുമുള്ള ഒരു നേതാവ് നിങ്ങളുടെ പാർട്ടിയിൽ തുടരുകയായിരുന്നു ഈ നിമിഷം വരെ എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട് ശ്രീ അഡ്വക്കേറ്റ് സുരേഷ്. താങ്കൾ ഈ പറഞ്ഞ രഞ്ജിത് ശ്രീനിവാസൻ കൊലപാതകത്തിൽ അതിൽ നിങ്ങൾക്കെതിരെ ഒരു ആരോപണം കൂടി സന്ദീപ് ഉന്നയിക്കുന്നുണ്ട്, അതിന് കൂടി മറുപടി. എങ്ങനെയാണ് ഈ കൊലക്കേസിലെ 17 പ്രതികൾക്ക് ജാമ്യം കിട്ടിയത് എന്ന് BJP പറയണം. UAPA ചുമത്തിയ കേസാണ്, അതിൽ സുപ്രീം കോടതിയിൽ എന്തുകൊണ്ട് മുതിർന്ന വാര്യർ ചോദിക്കുന്നുണ്ട്, അതിന് മറുപടിയുണ്ട്.
അതിന് മറുപടിയില്ല സ്മൃതി, എന്നെ പറയാൻ അനുവദിച്ചാൽ മതി. ആദ്യത്തെ ഭാഗമാകുമ്പോഴേ ചോദ്യങ്ങൾ കൊണ്ട് തടസ്സം സൃഷ്ടിക്കാതെ പറയാൻ അനുവദിക്കുന്ന ഒരു കീഴ്വഴക്കമുണ്ടല്ലോ, അതനുവദിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് കേവലം പാലക്കാട്ട് അവിടെ സമ്മേളന വേദിയിൽ ഒരു കസേര കിട്ടിയില്ല എന്നുള്ളതാണ് ഒരു ഞങ്ങളുടെ പ്രസ്ഥാനം പടുത്തുയർത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വഴികാട്ടുക എന്ന് പറയുന്നത് ഇതുപോലെ സഹപ്രവർത്തകരെ തോളിൽ ചുമന്നുകൊണ്ട് പോകേണ്ട ഗതികേട്, അതോടൊപ്പം തന്നെ മോർച്ചറികളിൽ നിന്ന് മരവിച്ച ശവശരീരങ്ങൾ, ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ച പ്രവർത്തകരുടെ മരവിച്ച ശവശരീരങ്ങൾ ഏറ്റുവാങ്ങേണ്ട അവസ്ഥയുണ്ടായ ഒരു വ്യക്തിയാണ്. 24-ാമത്തെ വയസ്സ് മുതൽ അത് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്നെപ്പോലെ എത്രയോ എത്രയോ ആൾക്കാർ ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ ശവശരീരങ്ങൾ ഏറ്റുവാങ്ങി.
ശരിയായിരിക്കാം സുരേഷ്. അപ്പോൾ അവിടെയാണ് ചോദ്യം വരുന്നത്, അങ്ങനെ രക്തസാക്ഷിയായ രഞ്ജിത് ശ്രീനിവാസന് വേണ്ടി വാദിക്കാൻ എന്തുകൊണ്ട് മുതിർന്ന അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ പോയില്ല?
അതാണ് ഞാൻ വരുന്നത്. സ്മൃതി, അത് ഇത് കേവല സംശയമല്ല. സ്മൃതിയുടെ ചോദ്യത്തിന് തന്നെ അവർക്ക് ആ അംഗീകാരം കൊടുക്കലാണ് ഞങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിന്റെ ഫലം, ലക്ഷ്യം അതാണ്. അവർക്ക് കേരളത്തിന്റെ അധികാരം കൊടുക്കണം. ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഞങ്ങളുടെ ബലിദാനികൾക്ക് വേണ്ടി കോൺഗ്രസ് പ്രേരിപ്പിച്ച് 15 പേരും വർഷങ്ങളായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അതിന് തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതും ഒക്കെ ആവർത്തിച്ച് കിട്ടി.
ശരി.
സന്ദീപ് വാര്യർ മനസ്സിലാക്കേണ്ടത് ഈ പാർട്ടി നേതാക്കന്മാരുടെ പാർട്ടിയല്ല.
മുഖം കണ്ടതാണ്.
അതിൽ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഒരു വാക്കോടെ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു ട്രാൻസിഷൻ സ്റ്റേജ് ആണ്.
എന്റെ മോനെ ഫോട്ടോ പിടിക്കുക.
ആ അപകടം കഴിഞ്ഞ പെട്ടെന്ന് ഒരു ഈ ഇലക്ഷൻ ഈവനിങ്ങില്
കുട്ടികളൊക്കെ സത്യം വീഡിയോ കേൾക്കുക.
ഞാനിരുന്നപ്പം നിങ്ങളോട് വരേ.
പെട്ടെന്നൊരു സീരിയസ്നെസ്
അവന് വയ്യട്ടാ, മോന് വയ്യേ?
UDF-നും LDF-നും പെട്ടെന്ന് വരുന്നതായി തോന്നുന്നത് ഈ സന്ദീപ് വാര്യർ രംഗപ്രവേശത്തോടു കൂടിയാണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഈ ഇലക്ഷനിൽ UDF-ഉം LDF-ഉം തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം എന്ന് അംഗീകരിച്ചിരിക്കുന്നു ആര്? UDF. അതിന്റെ പ്രതിഫലനമാണ് സന്ദീപ് വാര്യർ ഇപ്പോ പരസ്യമായി രംഗത്തിറക്കിയിരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
മുട്ടുട്ടാ മാമുണ്ടില്ലേ കുഞ്ഞു? മുട്ടുമോനെ, മുട്ടു മാമുണ്ടില്ലേ?
ഒരു കാര്യം അപ്പൊ തന്നെ മറ്റൊരു സംഗതിയുണ്ട്.
കണ്ണിന് ഭയങ്കര ക്ഷീണം, പനിക്കണ്ടല്ലോ.
സന്ദീപ് വാര്യർ പുറത്തു വന്ന BJPയോട് കലഹിച്ച് പുറത്തു വന്ന ആദ്യഘട്ടത്തിലെ ആദ്യത്തെ വാർത്താ സമ്മേളനം, ആ ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ സന്ദീപ് നേരിടുന്ന ഒരു ചോദ്യം, പിന്നെ BJPയിൽ നിന്ന് ആരെങ്കിലും നേതാക്കളാരെങ്കിലും വിളിച്ചിരുന്നോ താങ്കളെ എന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യം.
മുട്ടുവിന് ചൂടുണ്ടല്ലോ. മുട്ടുമോന് ചൂടുണ്ടല്ലോ, വയ്യേ? മാമുണ്ടോ കുഞ്ഞു? മുട്ടുട്ടാ മാമുണ്ടോ മുട്ടുട്ടൻ? മുട്ടുമോനെ ഉറക്കം വന്നിട്ടാ?
അതിന് സന്ദീപ് വാര്യരുടെ മറുപടി, അങ്ങനെ വിളിക്കാതിരിക്കാൻ ഞാൻ പാകിസ്ഥാൻകാരനൊന്നും അല്ലല്ലോ, മറുപടിയാണ്.
മുട്ടാ.
അപ്പൊ നമുക്കത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്താണ് തോന്നുക? എത്ര അനായാസവും അതിവേഗത്തിലുമാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞ ഹേറ്റ് സ്പീച്ചിന്റെ മറ്റൊരു ഉയർന്ന ക്രൂരമായ തലം തന്നെയാണ് ഞാൻ പാകിസ്ഥാൻകാരനല്ലോ എന്ന് പറയുന്നതിലൂടെ എനിക്ക് മനസ്സിലായത്. അപ്പൊ അതിപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുകയാണ് സന്ദീപ് വാര്യർ. പിന്നെ.